നമസ്കാരം ലത്ത് സൈബർ ക്രിമോൺ അവതരിപ്പിക്കുന്ന ദശാഭിമാനി മുഖപ്രസംഗം പായിക്കുന്നത് പ്രദീപ് തിരുവല്ല ഒക്ടോബർ പത്തൊൻപത് തിങ്കൾ പട്ടിണി രാജ്യമാകുമോ ഇന്ത്യ ഉയരത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേതെന്നും ചൈനയെപ്പോലും കടത്തിവെട്ടാൻ വെമ്പ് നിൽക്കുകയാണ് രാജ്യമെന്നുമാണ് ഭരിക്കുന്നവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാകണമെന്നാണ് ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നതും എന്നാൽ ആഗ്രഹിക്കുന്നവരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് വാഷിംഗ്ടൺ ഡി സി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര പച്ചതയ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത് ആഫ്രിക്കൻ രാഷ്ട്രമായ തുടാനൊപ്പം സൂചികയിൽ ഇന്ത്യ തൊണ്ണൂറ്റിനാലാം സ്ഥാനത്താണ് നിലയുറപ്പിച്ചിട്ടുള്ളത് ഒരു വേള കേരളത്തെ ആഫ്രിക്കയിലെ സൊമാലിയയോടെ ഉപഭോഗിച്ച മോഡി ഇപ്പോൾ ഇന്ത്യയെ ആഫ്രിക്കയെക്കാളും പിന്നിൽ ആക്കിയിരിക്കുന്നു അയൽ രാജ്യമായ നേപ്പാളിനേക്കാളും എത്രയോ പുറകിലാണ് ഇന്ത്യയുടെ സ്ഥാനം ബംഗ്ലാദേശും പാകിസ്ഥാനും പോലും ഇന്ത്യയേക്കാൾ മുന്നിലാണ് ഇത് ഈ വർഷം മാത്രമുള്ള സ്ഥിതിയല്ല മോഡി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സൂചികയിൽ ഇന്ത്യക്ക് കുത്തനെ രണ്ടായിരത്തി പതിനാലിൽ അൻപത്തിയഞ്ച് എഴുപത്തി ആറ് രാജ്യങ്ങളിൽ ആയിരുന്നാണ് ഇപ്പോൾ തൊണ്ണൂറ്റിനാലിലേക്ക് നൂറ്റിയേഴ് രാജ്യങ്ങളിൽ പതിച്ചിരിക്കുന്നത് പോഷകാഹാരക്കുറവ് ശിശുമരണം നവജാത ശിശുക്കളിലെ പാലക്കുറവ് വളർച്ചാ മുരടിപ്പ് എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് നിശ്ചയിക്കുന്നത് ഈ സൂചികകളിൽ എല്ലാം ഇന്ത്യ പിറകിലാണെന്നതാണ് മറ്റൊരു വസ്തുത ലോകത്തെങ്ങുമുള്ള വരൾച്ച പുരടിച്ച കുട്ടികളിൽ മൂന്നിലൊന്നും പാരക്കുറവുള്ള കുട്ടികളിൽ പകുതിയും വസിക്കുന്നത് ഇന്ത്യയിലാണ് ഗ്രാമങ്ങളിൽ വസിക്കുന്ന നാലിൽ മൂന്ന് കുട്ടികൾക്കും പോഷകാഹാരം കിട്ടുന്നില്ല എന്നതും വസ്തുതയാണ് ബിഷപ്പിന്റെ ലോക തലസ്ഥാനമായിരുന്ന എത്തിയോപ്യ പോലും ഇന്ന് ഇന്ത്യയെ പിന്നിൽ ആക്കിയിരിക്കുന്നു സോഷ്യലിസ്റ്റ് വികസന ബാധ സ്വീകരിച്ച ചൈനയും ക്യൂബയും സൂചികയിൽ ഏറെ മുന്നിലാണ് വൻ ശക്തിയായി മാറുമ്പോഴും ദശലക്ഷക്കണക്കിന് ടൺ ഭക്ഷ്യധാന്യങ്ങൾ ഗോഡൌണുകളിൽ ഉപയോഗിക്കാതെ നശിക്കുമ്പോഴും രാജ്യത്തെ ജനങ്ങൾ വിശന്ന് മരിക്കുന്നത് എന്തുകൊണ്ടാണ് മാറി മാറി വന്ന സർക്കാർ സ്വീകരിക്കുന്ന ജനവിരുദ്ധ നയം തന്നെ ഇതിന് കാരണം മുതലാഴിത്ത് വികസനപാത സ്വീകരിച്ച കോൺഗ്രസ് ബി ജെ പി സർക്കാരുകൾ ഒരിക്കലും ജനക്ഷേമത്തിന് പ്രാധാന്യം നൽകിയിരുന്നില്ല കോർപ്പറേറ്റ് വികസനത്തിനാണ് പ്രാമുഖ്യം നൽകിയത് മഹാമാരിയുടെ കാലത്ത് പോലും അമ്പാനിമാരുടെയും അദാനിമാരുടെയും സമ്പത്ത് ലാഭവും കോടിക്കണക്കിന് രൂപ വർദ്ധിച്ചപ്പോൾ മുപ്പത് കോടിയോളം പേർക്കാണ് തൊഴിൽ നഷ്ടപ്പെട്ടത് നാൽപ്പത് കോടിയോളം പേരാണ് പട്ടിണി കിടക്കുന്നവരുടെ പട്ടികയിലേക്ക് ചേക്കേറിയത് സാമ്പത്തിക അസമത്വമാണെങ്കിൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്നു താഴേക്കിടയുള്ള എഴുപത് ശതമാനത്തിന്റെ മൊത്തം സമ്പത്തിനേക്കാളും കൂടുതലാണ് രാജ്യത്തെ ഒരു ശതമാനം വരുന്ന അതിസമ്പന്നരുടെ കൈവശമുള്ളത് വർദ്ധിച്ച സാമ്പത്തിക അസമ്പത്വം പരിഹരിക്കാനുള്ള നടപടിയില്ലാത്തത് സർക്കാരിന്റെ നയം മുതലാളിത്ത പ്രകടനം ആയതുകൊണ്ട് തന്നെയാണ് വിശപ്പിന്റെ പട്ടികയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കണമെങ്കിൽ സാർവത്രികമായി റേഷൻ വിതരണം ചെയ്യാൻ സർക്കാർ തയ്യാറാവണം നിയോലിബറൽ യുക്തിയുടെ ഫലമായാണ് ജനങ്ങളെ പല തട്ടുകളായി തിരിച്ച് റേഷനിങ്ങിൽ നിന്ന് വലിയ വിഭാഗം ജനങ്ങളെ ഒഴിവാക്കിയത് ഗ്രാമീണ ദാരിദ്ര്യം വർദ്ധിക്കാൻ ഇത് ഇടയാക്കിയെന്ന് പാഠനങ്ങൾ സൂചിപ്പിക്കുന്നു അതോടൊപ്പം സർക്കാർ പ്രഖ്യാപിച്ച പോഷൻ അഭിയാൻ സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണം എന്നിവ കാര്യക്ഷമമാക്കുകയും വേണം കഴിഞ്ഞ വർഷം ബിഷപ്പിന്റെ സൂചികയിൽ നൂറ്റി രണ്ടാം സ്ഥാനത്തേക്ക് താഴ്ന്നിട്ട് പോലും ഈ വർഷത്തെ ബഡ്ജറ്റിൽ ബേൽപറഞ്ഞ പദ്ധതികൾക്ക് ആവശ്യത്തിന് പണം വകയിരുത്താൻ മോഡിച്ചർ തയ്യാറായില്ല പോഷൻ അഭിയാൻ കഴിഞ്ഞ വർഷത്തേക്കാൾ മുന്നൂറ് കോടി രൂപ മാത്രമാണ് അധികമായി വകയിരുത്തിയത് കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലകൂട്ടുന്ന അമ്മമാർക്കും പോഷകാഹാരം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാൽ പ്രഖ്യാപനത്തിന് അനുസരിച്ചുള്ള ഫണ്ട് അനുവദിക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല കുട്ടികൾക്കിടയിലെ പട്ടിണി മാറ്റാനും പോഷകാഹാരം ഉറപ്പു സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണം ആരംഭിച്ചത് എന്നാൽ ഇതിനും ഫണ്ട് അനുവദിക്കുന്നതിൽ പിശുക്ക് കാണിക്കുകയാണ് മോഡി സർക്കാർ മോഡി അധികാരമേൽക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷം പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി വകയിരുത്തിയടത്ത് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത് പതിനോരായിരം കോടി രൂപ മാത്രം ഇത് വർദ്ധിപ്പിക്കാനും കൂടുതൽ പോഷകമൂല്യമുള്ള ഭക്ഷ്യവത്തുക്കൾ മെനുവിൽ ഉൾപ്പെടുത്താനും കേന്ദ്രം ഇനിയെങ്കിലും തയ്യാറാവണം കയ്യേടി നേടാനായി വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും പിന്നീട് തന്നെ അപഗണിക്കുകയും ചെയ്യുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ രീതി ഈ രീതി മാറ്റി പ്രഖ്യാപിച്ച പദ്ധതികളെങ്കിലും പൂർണ്ണമായും നടപ്പാക്കാനും അതിന് കാര്യക്ഷമമായ മേൽനോട്ടം വഹിക്കാനും തയ്യാറാവണം ഇത്തരം പദ്ധതികൾ ഏറ്റവും മോശമായി നടപ്പാക്കപ്പെടുന്നത് ബി ജെ പി തന്നെ ഭരിക്കുന്ന ഉത്തർപ്രദേശ് ബീഹാർ മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മുപ്പത്തിയഞ്ച് കോടിയോളം ജനങ്ങളാണ് ഇവിടെ വസിക്കുന്നത് ഈ സംസ്ഥാനങ്ങളിലെ സ്ഥിതി മെച്ചപ്പെട്ടാല് ലോക റാങ്കിങ്ങിൽ ഇന്ത്യയ്ക്ക് മുന്നേറാൻ കഴിയും അതിനുള്ള ഇടപെടൽ ഭൂതകാലത്തിന്റെ ഇരുട്ടിലേക്ക് രാജ്യത്തെ നയിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് മൌഢ്യമായിരിക്കും ഇതോടെ മുഖപ്രസംഗം പൂർണ്ണമാകുന്നു അഭിവാദ്യങ്ങൾ